Jhelum നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചക്കോത്തി അതിർത്തി മുതൽ മുസാഫർ നഗരം വരെ ജലം കരകവിഞ്ഞൊഴുകി പല നഗരങ്ങളും വെള്ളത്തിന് അടിയിലായിട്ടുണ്ട്. ഈ ചക്കോത്തി എന്ന് പറയുന്നത് നമ്മളുടെ അനന്തനാഗ് ജില്ലയുടെ, ഇന്ത്യയുടെ തന്നെ അനന്തനാഗ് ജില്ലയുടെ അതിർത്തി പ്രദേശമാണ്. അതിർത്തി പ്രദേശം മുതൽ അങ്ങോട്ട് പാക് അധിനിവേശ കാശ്മീരിലേക്കാണ് ഈ ഝലം നദിയിലെ വെള്ളം ഒഴുകിയിരിക്കുന്നത്. ഇതിനിടയിൽ മുസാഫർ അടക്കം അടിയന്തരാവസ്ഥ ഇപ്പോൾ പാക് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് പ്രധാനമായ കാരണം ഒരു യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ തന്നെ ജലം തുറന്നു വിട്ടതോടുകൂടി പരിഭ്രാന്തരാകുകയും കന്നുകാലികൾക്കും കൃഷിക്കും നാശനഷ്ടമുണ്ടാവുകയും ചെയ്തതായിട്ടാണ് ഈ പി ഒ കെയിലെ പ്രാദേശിക ഭരണകൂടം പറയുന്നത്. അതുകൊണ്ട് തന്നെ മുൻകരുതലുകൾ ഒന്നും തന്നെ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല, ക്യാമ്പുകൾ തന്നെ തുറക്കാൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യമാണ്. കിട്ടിയതെല്ലാം പെറുക്കിക്കൊണ്ട് ജീവനും കൊണ്ട് പായുകയായിരുന്നു. ഏതായാലും സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോൾ തന്നെ ഇന്ത്യ അറിയിച്ചിരുന്നു, ഇനി മുതൽ പാകിസ്ഥാനുമായിട്ട് നദീജലം സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും കൈമാറുന്നതല്ല എന്ന്. സാധാരണഗതിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ ജലവിഭവ വകുപ്പുകൾ തമ്മിൽ ഇത്തരം കാര്യങ്ങൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യാറുള്ളതാണ്. കാലാവസ്ഥകൾ പോലും അപ്ഡേറ്റ് ചെയ്യാറുള്ളതാണ്. ഇനി മുതൽ അത് ഉണ്ടാകില്ല എന്നുകൂടി ഇന്ത്യ അറിയിച്ചിരുന്നു. പക്ഷേ അതിന് ഇത്രയും വലിയ ഒരു പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പാകിസ്ഥാനും കരുതിയിരുന്നില്ല. കാരണം സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതോടുകൂടി വെള്ളം ലഭിക്കില്ല എന്നായിരുന്നു കരുതിയതെങ്കിൽ ഇപ്പോൾ വെള്ളത്തിൻ്റെ അയ്യരുകളിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഭാഗത്ത് വെള്ളം കിട്ടാതെ ജനം വലയുന്നു, മറുഭാഗത്ത് വെള്ളം കുടിച്ച് ജനം മരിക്കുന്ന സാഹചര്യം. News desk news India Malayalam.